ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ കുടുംബാംഗങ്ങളെ, ഒരു മിനിറ്റ് വീഡിയോ വചനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വചന അഗ്നിയാൽ നിങ്ങൾ നിറയട്ടെ, വലയം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കാലയളവിന്റെ ഒരു പ്രത്യേകതയാണ് കാലഘട്ടത്തിന്റെ ശത്രുത. മാതാപിതാക്കൾക്ക് മരുമക്കളെ കണ്ടുകൂടാ, മരുമക്കൾക്ക് മാതാപിതാക്കളെ കണ്ടുകൂടാ, മരുമകൾക്ക് തന്റെ അമ്മയായിട്ട് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല, അമ്മായി അമ്മയ്ക്ക് താൻ ഗർഭം ധരിച്ച് പ്രസവിച്ചൊരു കുഞ്ഞായിട്ട് മരുമകളെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. മക്കൾ മാതാപിതാക്കളെ അവഗണിക്കുന്ന അവസ്ഥ, മാതാപിതാക്കളെ ഒറ്റപ്പെടുന്ന അവസ്ഥ, അയൽപ്പക്കക്കാരുമായിട്ടുള്ള ശത്രുത, കുടുംബാംഗങ്ങൾ തന്നെ ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ തമ്മിൽ സ്വത്തിന് വേണ്ടിയുള്ള ശത്രുത, അതുപോലെ മദ്യം, മയക്കുമരുന്ന്, മറ്റ് പലതിനും അടിമപ്പെട്ടവരെ, പ്രത്യേകിച്ച് മൊബൈലിന് അടിമപ്പെട്ട മക്കളെ കൊണ്ട് മാതാപിതാക്കൾ കണ്ണീരൊഴുക്കുന്നു. 2 മക്കബായർ 8:18. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ആമേൻ.